ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടി ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്നു. ആ കുട്ടിക്ക് ഊർജം പകർന്നുകൊണ്ട് തൻ്റെ അമ്മ ഒപ്പമോടുന്നു. ഇത് പ്രശസ്ത നോവലിലെ ഒരു പ്രസക്ത ഭാഗമൊന്നുമല്ല. സുപ്രഭാതം ദിനപത്രത്തിലെ ഫോട്ടോഗ്രാഫർ നിധീഷ് കൃഷ്ണൻ പകർത്തിയ ചിത്രത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ, ചർച്ച ചെയ്യപ്പെട്ട, വൈറലായ ഈ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. നിധീഷേട്ടാ, സ്വാഗതം.
നമസ്കാരം.
എവിടെ വെച്ചാണ് ഈ ഒരു ചിത്രം ക്യാമറയിൽ പകർത്തുന്നത്? എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം?
ഇത് ആക്ച്വലി നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ഒരു സ്പോർട്സ് മീറ്റാണ്. അതായത് ഭിന്നശേഷിക്കാരുടെ ഭിന്നശേഷി ഉള്ള കുട്ടികളുടെ ഒരു സ്പോർട്സ് മീറ്റ്, സംസ്ഥാന ഒളിമ്പിക്സ് സ്പോർട്സ് മീറ്റ്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ചിത്രം. അവിടെ വെച്ച് ഈ ചിത്രം പകർത്താനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ, ഈ ഇവൻ ആദിഷ് എന്ന് പറഞ്ഞ കുട്ടി അവിടെ മൊത്തം ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാവരോടും ചിരിച്ച് കളിച്ച് അവൻ മൊത്തം ആക്റ്റീവാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം ആദ്യമേ ഇവനെ ശ്രദ്ധിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആള് ഭയങ്കര വൈബാ, മൊത്തം പോസിറ്റീവായിട്ട് അവിടെ അങ്ങനെ ഓടി ചാടി നടന്ന് കളിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഇരുപത്തഞ്ച് മീറ്റർ ഓട്ടം ആ വന്നപ്പം ഞങ്ങളെല്ലാവരും അവിടെ പോയി നിന്ന്. അപ്പം ഇവൻ നേരെ വന്ന് ട്രാക്കിലൊക്കെ നിന്ന് ഒരൊറ്റ ഓട്ടമായിരുന്നു. അത് വീസിലടിച്ചത് ഓടി, ട്രാക്കൊക്കെ തെറ്റിയാണ് ഓടിയെങ്കിലും ആളങ്ങ് ഓടി ഫസ്റ്റ് എത്തി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ആ ചിത്രം പകർത്താനിടയായത്. അങ്ങനെ കിട്ടിയ ചിത്രമാണത്.
ആ ചിത്രത്തിൻ്റെ പിറകിൽ ഈ കുട്ടിയുടെ അമ്മ ഓടുന്ന ഒരു കുട്ടി കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇത് കാണുന്നുണ്ട് ഒരു ചിത്രത്തിൽ.
അതെ,
എങ്ങനെയാണ് ആ ഒരു മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ, എങ്ങനെയാണ് ഒരു ഫോട്ടോഗ്രാഫർ അതിനു വേണ്ടി പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നത്?
അത് നമ്മളവിടെ അത് എപ്പോഴും ഒരു ഫോട്ടോ ഒരു ഫോട്ടോ ജേർണലിസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. നമ്മൾ അവിടെയുള്ള ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും ഈ ഫോട്ടോ എങ്ങനെ പകർത്തണം എന്നുള്ളത്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ ആദ്യമേ കൈയടിച്ച് അവിടെ ഇവൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഇവൻ്റെ കൂടെ നടക്കുന്ന ഒരു അമ്മയാണ്. അപ്പം ഈ ട്രാക്കിലേക്ക് ഇവൻ വന്ന് നിന്നതും ബാക്കിൽ തന്നെ അമ്മ കൈയടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ഓടാൻ തുടങ്ങിയപ്പോൾ അമ്മ അങ്ങ് കൂടെ ഇവൻ്റെ കൂടെ ഓടി. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആംഗിൾ എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഫ്രണ്ടിൽ തന്നെ നിൽക്കാനും പറ്റി. അങ്ങനെ നോക്കുമ്പോൾ നേരെ ബാക്ക്ഗ്രൗണ്ടിൽ അമ്മ ഒരു ബ്ലറായിട്ട് അമ്മയുടെ ആ ഒരു ഫേസും അമ്മ കൈയടിക്കുന്നതൊക്കെ ഒരു ഭാഗ്യത്തിന് ആ ഫ്രെയിമിൽ വന്നു. അങ്ങനെ ആ ഫോട്ടോ കിട്ടിയത്.
ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ടു, വൈറലായി. അതിനുശേഷം എങ്ങനെയായിരുന്നു ആ ഒരു ഫാമിലിൻ്റെ അല്ലെങ്കിൽ ആളുകളുടെ പ്രതികരണം? പിന്നെ ബന്ധപ്പെട്ടിരുന്നോ?
ആ ഞാൻ ആക്ച്വലി അവരെ ഞാൻ ബന്ധപ്പെട്ടു. അവർക്ക് ഞാൻ നമ്മുടെ കമാൽ സാറുണ്ട്, ചന്ദ്രികയിലെ എഡിറ്റർ, പുള്ളി അടുത്ത്, പുള്ളി ഇതിൻ്റെ കോർഡിനേറ്റർ, കോർഡിനേറ്റർ അല്ല, പുള്ളി സംഘാടക സമിതിയിലുള്ള ആളാണ്.
ആ.
അപ്പോൾ ഞാൻ ആ സാറോട് നമ്പർ ചോദിച്ച് നമ്പർ തന്ന്. അപ്പോൾ ഞാൻ അമ്മയുടെ നമ്പർ കിട്ടി എനിക്ക്. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അവർക്ക് ഇല്ല, അവരുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്നോട് ഫോട്ടോ ഞാൻ അവൻ്റെ ഫോട്ടോ ഞാൻ ഫ്രേ ഫോട്ടോ പ്രിൻ്റ് എടുത്ത് ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് അമ്മേനോട് പറഞ്ഞ്. അപ്പോൾ അമ്മ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാൽ വലിയ സന്തോഷമായി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനത് കൊണ്ടു കൊടുത്തു.
ഏത് പ്രദേശത്താണ് ഇവർ? കോഴിക്കോട്?
ഇവർ ഇവർ വന്നിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിലാണ് ആശാകിരൺ സ്കൂള് താമസിക്കുന്നത്. ഇവർ കാരന്തൂറ പടനിലം പടനിലത്താണ്.
ആ, ഓക്കെ. ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളൊക്കെ തേടി വന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ ജേർണലിസം ഫോട്ടോഗ്രാഫിയും അതേപോലെ സാധാരണ ഫോട്ടോഗ്രാഫിയും തമ്മിലുള്ള മാറ്റം എന്താണ്? എന്താണ് ഈ ഒരു മേഖലയിലേക്ക് പുതിയതായിട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, അവരോട് പറയാനുള്ളത്?
പുതിയതായിട്ട് കടന്നു വരുന്ന ആളോട് പറയാനുള്ളത്, ഞാൻ ആക്ച്വലി ആദ്യം ഫോട്ടോ ജേർണലിസം ചെയ്യുന്നതിന് മുന്നേ, പത്രത്തിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ബാംഗ്ലൂരിലൊരു മോഡലിംഗ് ഫോട്ടോഗ്രാഫറുടെ അസിസ്റ്റൻ്റ് ആയിട്ടായിരുന്നു ജോലി എനിക്ക്. അവിടെ ജാക്കീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, ജാക്കി ഷെട്ടി എന്ന് പറയും, പുള്ളിയുടെ കൂടെയായിരുന്നു. അപ്പം ഈ മോഡലിംഗ് ഫോട്ടോഗ്രാഫി, പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി, പിന്നെ നമ്മുടെ സാധാരണ കല്യാണം എടുക്കുക, അതെല്ലാം നമുക്ക് സമയമുണ്ട്. നമ്മൾക്ക് വിചാരിച്ച സമയത്ത് നമുക്ക് പോസ് ചെയ്യിപ്പിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷേ ഫോട്ടോ ജേർണലിസം അങ്ങനെയല്ല. ഫോട്ടോ ജേർണലിസത്തിന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് നമ്മളെപ്പോഴും നമ്മൾ എപ്പോഴും എപ്പോഴാണ് ഒരു ചിത്രം സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്പീഡ് ഫോട്ടോഗ്രാഫിയാണ്. നമുക്ക് അവസരം കിട്ടുന്ന സമയം നമ്മൾ അത് ഉപയോഗിച്ചോളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ഷാർപ്പായിട്ട് നമ്മൾ നിന്നോളണം. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. മെയിനായിട്ടുള്ള വ്യത്യാസം അത് തന്നെയാണ്. നമുക്ക് പിന്നീട് അത് പോസ് ചെയ്യിപ്പിച്ചെടുക്കാനുള്ള അവസരമൊന്നുമില്ല. അത് നടന്നു പോയത് കഴിഞ്ഞത് തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മൾ കണ്ടിങ്ങായി നിന്ന് അത് പകർത്തുക എന്നുള്ളതാണ് ഒരു ഫോട്ടോഗ്രാഫറുടെ ഏറ്റവും വലിയ ചലഞ്ച്. അത് നമ്മൾ നമ്മുടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ജോലിക്ക് ഇറങ്ങി ഫോട്ടോഗ്രാഫിക്ക് നമ്മളെ അസൈൻമെൻറ്റ് കിട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയോട് നമ്മൾ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏക ലക്ഷ്യം.
അതുപോലെ ഇപ്പോൾ ഈ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ട പോലെ തന്നെ മറ്റനേകം ഫോട്ടോകൾ പത്രത്തിന് വേണ്ടി എടുത്തതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടത്, ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് ഫോട്ടോകളുണ്ട്. എന്താണ് ഈ ഫോട്ടോകൾക്ക് പിന്നിലെ കഥകൾ? എന്താണ് ആ ഒരു അനുഭവം?
അത് ഇതിന് മുന്നേ നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾ സാധാരണ മാതിരി നമ്മൾ കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും വീട്ടിലാണല്ലോ നിൽക്കുന്നത്. നമുക്കങ്ങനെ പറ്റില്ലല്ലോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങി. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും, ഒരാൾ വന്നിട്ട് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഫോട്ടോഗ്രാഫർ മനു, പിന്നെ ഒരാൾ ബിനു ദേശാഭിമാനിയിലെ ഫോട്ടോഗ്രാഫർ, അങ്ങനെ ഞാനും ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ അങ്ങനെ ഇറങ്ങി. നമ്മൾ ഈ ടൗണിലെല്ലാം ഇറങ്ങി കഴിഞ്ഞ് വരുന്ന സമയത്ത് BEACH സൈഡിലൂടെ ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ കാലിന് രണ്ട് അസുഖം, കാല് ഇല്ലാത്ത രണ്ട് ഒരാൾ അവിടെ മറ്റേ മുച്ചക്ര വാഹനം ഉണ്ടല്ലോ പുള്ളിയുടെ, അപ്പോൾ അതിൽ പെട്രോൾ തീർന്നു പോയി. പെട്രോൾ തീർന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ പുള്ളി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് കാര്യം അന്വേഷിച്ചപ്പോൾ പെട്രോൾ തീർന്നതാണ്. അപ്പോൾ പെട്രോൾ ബങ്കിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ചങ്ങ് പോകണം. അപ്പം ആ സമയത്ത് പുള്ളി എന്നോട് ഇവർ തള്ളിത്തരാമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ മൂന്നാളും വണ്ടി അങ്ങോട്ടേക്കാക്കി. അപ്പോൾ ഇവർ ബിനു മനുവും കൂടി വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ ആ ബാക്കിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് അങ്ങനെ തള്ളി അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ബാക്കിലിങ്ങനെ നടന്നിങ്ങനെ വരികയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ആ ഫ്രെയിം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മനസ്സിൽ ഇങ്ങനെ വന്നു. അപ്പം ഞാൻ ഫോട്ടോ എടുത്ത്, അവരുടെ ഫോട്ടോ എടുത്ത് പിന്നീട് ഞാനത് പത്രത്തിൽ കൊടുത്തു. പത്രത്തിൽ ക്യാപ്ഷനിൽ വെച്ച് കൊടുത്തപ്പോൾ അത് അടിച്ചു വന്നു, ജനറൽ പേജിൽ തന്നെ അടിച്ചു വന്നു. അപ്പോൾ അങ്ങനെ അത് പിറ്റേ ദിവസം അങ്ങ് കയറി ഇതേ ഇതുപോലെ തന്നെ അങ്ങ് വൈറലായി, എല്ലാവരും ഏറ്റെടുത്തു. കുറേ പേര്, നമ്മുടെ റെഡ് എഫ് എമ്മിലെ മനു, അങ്ങനെ കുറേ ചാനലുകാരൊക്കെ അതിനെക്കുറിച്ച് ചോദിച്ച് പറയുകയുണ്ടായി. പിന്നെ അത് അതുപോലെ തന്നെയാണ് വേറൊരു ചിത്രം കൂടി, നമ്മുടെ മാവോയിസ്റ്റിൻ്റെ വെടി, മാവോയിസ്റ്റ് വേൽമുരുകൻ എന്ന് പറഞ്ഞൊരു ആളുണ്ട്. മറ്റേ വയനാട് ആ ഭാഗത്ത് ഉള്ള ഫോറസ്റ്റിൽ വെച്ചിട്ട് പോലീസിൻ്റെ ഏറ്റുമുട്ടലിൽ പോലീസ് ഇവർ ഓടുമ്പം ബാക്കിൽ നിന്ന് ഫയർ ചെയ്ത് വീഴ്ത്തിയതാണ് പുള്ളിനെ. ആ പുള്ളിയുടെ ഒരു പടം. അങ്ങനെ ആ പുള്ളിയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുവന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അമ്മ, കണ്ണമ്മാൾ എന്ന് പറഞ്ഞാണ് പുള്ളി, വേൽമുരുകൻ എന്നാണ് പുള്ളിയുടെ പേര്, മരിച്ചുപോയ കണ്ണമ്മാൾ അമ്മ വന്ന് മകനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയിട്ട് പുറത്തുനിന്ന് പുറത്തെത്തിയിരുന്ന് കരയുമ്പോൾ ഉള്ളൊരു ചിത്രം ഉണ്ടായിരുന്നു. ഒരു കൊലക്കയറ് മാതിരി ഒരു കയറ് അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് എനിക്കത് ആ ഫ്രെയിം കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ ആ ഫോട്ടോ എടുത്തത്. അത് ഇതുപോലെ ഭയങ്കരമായിട്ട് ഇതേപോലെ തന്നെ വൈറലായ ഒരു ഫോട്ടോ ആയിരുന്നു. ആ നല്ല നമ്മുടെ നിപ്പ നിപ്പയുടെ സമയത്ത് നമ്മുടെ ഇവിടെ, അതായത് കണ്ണമ്പറമ്പ് ശ്മശാനത്തിലേക്ക് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ബോഡി, നിപ്പ ബാധിച്ച് മരിച്ച ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ബോഡി അവിടേക്ക് കൊണ്ട് അടക്കം ചെയ്തത് അവിടെ നിന്നാണ്. അപ്പം ഞങ്ങളെല്ലാവരും ആ മതിലിൻ്റെ മേലിൽ കയറി നിന്നിട്ടായിരുന്നു. ഭയങ്കര റെസ്ട്രിക്ഷൻ ആയിരുന്നു. കുറേ ദൂരെ നിന്ന് നമ്മൾ ടെലി ലെൻസെല്ലാം ഇട്ടിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആ കൊച്ചിൻ്റെ ഉപ്പയാണത് കൊണ്ടുവരുന്നത്. ഒരു ചെറിയൊരു പോളിത്തീൻ കവറിൽ പിടിക്കാനേ ഉള്ളൂ. അപ്പോൾ അത് അവിടെ അടക്കം ചെയ്യുമ്പോൾ ആ ഒരു അച്ഛൻ്റെ ഒരു ഭാവവും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് വല്ലാതെ മനസ്സ്, അത് കുറച്ച് ദിവസങ്ങളോളം ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ. അത് ഫോട്ടോ എടുത്ത് പകർത്തിയിരുന്നോ? അതോ
ഓ ഫോട്ടോ എടുത്ത് പകർത്തി അത് പത്രത്തിൽ കൊടുത്തു. അതെല്ലാം വന്ന വേറൊരു ഫോട്ടോ ആണ് പത്രത്തിലടിച്ച് വന്നത്. പക്ഷേ ഈ ഒരു ചിത്രം എപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു വിങ്ങലായിട്ട് എപ്പോഴും നമ്മുടെ ആ അത് മനസ്സിൽ നിന്ന് അത് പോയിട്ടില്ല.
ക്യാമറേന്ന് പോയാലും മനസ്സിന്ന്?
പിന്നീട് അത് നമ്മൾ എല്ലാം മറക്കണമല്ലോ.